Rajasthan Royals ആരാധകരെ നിരാശരാക്കി തുടർച്ചയായ നാലാമത്തെ മത്സരവും തോറ്റിരിക്കുകയാണ്. ലീഗിൽ ശേഷിക്കുന്നത് KKRുമായിട്ടുള്ള ഒരു മത്സരം. തങ്ങൾ ആരുടെയും ഔദാര്യത്തിലല്ല പ്ലേ ഓഫിൽ എത്തിയത് എന്ന് തെളിയിക്കാൻ ഈ മത്സരം വിജയിച്ചേ തീരൂ. തോറ്റാലും പ്ലേ ഓഫ് കളിക്കാമെങ്കിലും എലിമിനേറ്റർ ആയിരിക്കും കളിക്കേണ്ടി വരിക. ജയിച്ചാലോ ക്വാളിഫയർ 1 കളിക്കാം, അവിടെ തോറ്റാൽ എലിമിനേറ്റർ 2 കളിക്കാം. തീർച്ചയായും ആദ്യ രണ്ട് സ്ഥാനക്കാരിൽ ഒന്നാകാൻ തന്നെയായിരിക്കും രാജസ്ഥാൻ ആഗ്രഹിക്കുക. എന്നാൽ ആഗ്രഹം മാത്രം കൊണ്ട് മത്സരം ജയിക്കാൻ കഴിയില്ല. എവിടെയാണ് രാജസ്ഥാന് പിഴയ്ക്കുന്നത്? ടോസ് നേടിയാൽ ചേസിംഗ് തിരഞ്ഞെടുക്കാൻ ടീമുകൾ മത്സരിക്കുന്ന ഈ കാലത്ത് എന്തുകൊണ്ട് കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ ആദ്യം ബാറ്റിംഗ് എടുത്തു? രാജസ്ഥാൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വലിയ വീഴ്ച തന്നെയാണത്. സഞ്ജുവിനെ ഒറ്റയ്ക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം ടോസ് നേടിയാൽ എന്ത് ചെയ്യണമെന്ന് ടീം മുൻകൂട്ടി തീരുമാനിച്ചിരിക്കും. പക്ഷേ കഴിഞ്ഞ CSKക്കെതിരായും പഞ്ചാബിനെതിരായും ഈ തീരുമാനം തിരിച്ചടിച്ചു. അടുത്ത ഒരു പ്രോബ്ലം ഓപ്പണിംഗ് ആണ്. ബട്ട്ലറിൻ്റെ അഭാവം ഉണ്ടാക്കിയ വലിയ വിടവ് ആര് നികത്തും? പകരക്കാരെല്ലാം പുതുമുഖങ്ങൾ. അതിനാൽ തന്നെ സഞ്ജു ഓപ്പണിംഗ് കളിക്കുന്നത് തന്നെയാണ് ടീമിന് നല്ലത്. CSKക്ക് വേണ്ടി ഗെയ്ക്വാദ് ഈ റോൾ ഭംഗിയായി ചെയ്യുന്നുണ്ട്. റിയാൻ പരാഗ് എന്ന താരം ഈ സീസണിൽ രാജസ്ഥാനായി മികച്ച പ്രകടനമാണ് നടത്തുന്നത്. എന്നാൽ ഇന്നലത്തെ മത്സരം നോക്കുക. 19-ാം ഓവറിൽ പരാഗ് കാഴ്ചക്കാരനായി നോൺ സ്ട്രൈക്കിംഗ് എൻഡിൽ നിൽക്കേണ്ടി വരുന്നു. ഒരു സിംഗിൾ എടുത്ത് സ്ട്രൈക്ക് നൽകാൻ ഇത്രയും എക്സ്പീരിയൻസ്ഡായ ബോൾട്ടിന് കഴിയുന്നില്ല. രണ്ട് ബൗണ്ടറികൾ അബദ്ധത്തിൽ കിട്ടിയെങ്കിലും നിർണായകമായ 10ഓളം റൺസ് ആ ഓവറിൽ നഷ്ടമായി. 160 എന്ന സ്കോറായിരുന്നുവെങ്കിൽ ഇന്നലെ രാജസ്ഥാന് സാധ്യതയുണ്ടായിരുന്നു. പിച്ച് സ്ലോ ആണെന്ന് മനസ്സിലാക്കിയിട്ടും ബോൾട്ടിന് പവർ പ്ലേയിൽ ഓവറുകൾ നൽകിയത് ഒരു മികച്ച തീരുമാനമായി തോന്നിയില്ല. കാരണം ബോൾട്ടിൻ്റെ സ്പീഡ് വെച്ച് ചെറിയ എഡ്ജ് പോലും ബൗണ്ടറിയിൽ അവസാനിക്കും. പ്രത്യേകിച്ച് ഡിഫെൻഡ് ചെയ്യുന്നത് ഒരു ചെറിയ ടോട്ടലാകുമ്പോൾ. ഇന്നലെ റൂസോ ഇത് മുതലെടുക്കുകയും ചെയ്തു. അവസാന മത്സരത്തിന് മുമ്പ് പരിഹരിക്കാൻ കാര്യങ്ങൾ ഒത്തിരിയുണ്ട്. ഒന്നാം ക്വാളിഫയർ ലക്ഷ്യം വെച്ച് KKRനെ തോൽപ്പിക്കുക. KKRനെ അടുത്ത മത്സരത്തിൽ തോൽപ്പിക്കാനായാൽ അത് ടീമിൻ്റെ ആത്മവിശ്വാസം ഉയർത്തും. 4 മത്സരം അടുപ്പിച്ച് തോറ്റിട്ടും രണ്ടാം സ്ഥാനത്ത് തുടരുന്നുണ്ടെങ്കിൽ ആ ടീം മികച്ച ടീം തന്നെയാണ്. പക്ഷേ ഇനി തോൽക്കാൻ രണ്ടാം സ്ഥാനം പിള്ളേർ കൊണ്ടുപോകും, അതുറപ്പാണ്. കേശവ് മഹാരാജിനെ ഒരുപക്ഷെ പ്ലേ ഓഫിലേക്ക് മാറ്റിവെച്ചിട്ടുള്ളതാകാം എന്ന് കരുതുന്നു. അങ്ങനെ അല്ലെങ്കിൽ ദയവായി അദ്ദേഹത്തെ വീട്ടിലേക്ക് പറഞ്ഞു വിടുക.